വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഒരു മധുര പലഹാരം ഉണ്ടാക്കിയാലോ? കാണുമ്പോൾ ഒരു കിണ്ണത്തപ്പത്തിൻ്റെ ഒക്കെ പോലെ ഉണ്ട് അല്ലേ? ടേസ്റ്റും ഏകദേശം അതേപോലെയൊക്കെ തന്നെയാണ്. നല്ല സോഫ്റ്റാട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാവുന്ന ഈസി ആയിട്ട് കിട്ടുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാൻ രണ്ടാണി vellam എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഒന്ന് അലിയിച്ചെടുക്കാം. ഇനി വേണ്ടത് മട്ട റോസ്റ്റഡ് അവിലാണ്. ഇതെല്ലാവരും വീട്ടിലും ഉണ്ടാവുന്ന ഒരു സംഭവമാണല്ലേ. നിങ്ങളെ വീട്ടിൽ ഏത് അവിലാണോ ഉള്ളത് അതെടുക്കുക. ഞാൻ ഒരു കപ്പ് അവിലാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് വറുത്തെടുക്കാം. ഭയങ്കരമായിട്ട് വറുക്കൊന്നും വേണ്ട. നമ്മൾ കൈ വെച്ചിട്ട് അങ്ങനെ പൊടിക്കുമ്പോൾ ഒന്ന് പൊടിയുന്ന രൂപത്തിൽ അത്രയൊക്കെ ആയാൽ മതി. ഈ ഒരു രൂപത്തിലാട്ടോ വേണ്ടത്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് അതൊന്ന് ചൂടാറാൻ വെക്കാം. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. ഇപ്പോൾ ചിരകാൻ മടിയായത് കാരണമാണ് ഞാൻ അങ്ങനെ കഷ്ണം കഷ്ണമാക്കിയത്. എന്നിട്ട് അതൊന്ന് മിക്സി ജാറിലിട്ടിട്ട് അടിച്ചിട്ട് നമുക്ക് തേങ്ങാപ്പാലെടുക്കാം. കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് തന്നെ നമുക്ക് അടിച്ചെടുക്കാം. കാരണം അവിലായതിനെ കൊണ്ട് തന്നെ എത്ര തന്നെ വെള്ളം ഒഴിച്ചാലും നമുക്കത് തികയില്ല. അപ്പോൾ ആ ചൂടാറാൻ വെച്ച അവിൽ പൊടിച്ചിട്ട് നമുക്കിതിലേക്ക് ചേർക്കാം. എന്നിട്ട് കട്ടകളൊന്നും ഇല്ലാണ്ട് നല്ലതുപോലെ മിക്സ് ചെയ്യാം കേട്ടോ. കൈ വെച്ചിട്ടോ ഫോർക്ക് വെച്ചിട്ടോ നിങ്ങൾക്ക് സ്പൂൺ വെച്ചിട്ടൊക്കെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ നേരത്തെ ഉരുകാൻ വെച്ച ആ വെള്ളപ്പാവിലേക്ക് ഈ മിക്സും കൂടെ ചേർത്തിട്ട് കൈ വിടാണ്ട് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി ഇളക്കി വരുമ്പം ഒന്ന് കുറുകും. നല്ലതുപോലെ ഒന്ന് കുറുകി വരുമ്പോൾ നമുക്ക് ഓഫാക്കാവുന്നതാണ്. അപ്പോൾ അതുവരെ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. പിന്നെ നമുക്ക് മധുരം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് ഒരു ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഏലക്കാപ്പൊടിയാണ്. അത് നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പം ഞാൻ ഏലക്കാപ്പൊടി കുറച്ച് പഞ്ചസാരയിൽ ചേർത്തിട്ട് പൊടിച്ചിട്ട് ഇതിൽ ചേർക്കുന്നുണ്ട്. പിന്നെ നിങ്ങളെ കയ്യിൽ ഏതെങ്കിലും നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ക്രഷ് ചെയ്തിട്ടാൽ കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവും. ഇനിയിപ്പോൾ ഇട്ടില്ല എന്ന് വിചാരിച്ചിട്ടും വലിയ കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റിനൊരു മാറ്റം ഉണ്ടാവില്ല. അപ്പം എൻ്റെ കയ്യിൽ കുറച്ച് അണ്ടിപ്പരിപ്പുണ്ടായി, അപ്പം ഞാനതൊന്ന് ക്രഷ് ചെയ്ത് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ തന്നെ ഇളക്കണം കേട്ടോ. ഇളക്കി വരുമ്പോൾ ഇതേപോലെ ഇങ്ങനെ പാനിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരും. അപ്പം നമുക്ക് ഓഫാക്കാം. ഇതേപോലെ അല്ല കേട്ടോ, കുറച്ചും കൂടി ഒന്നാവണേ. അതാ കണ്ടോ, നമ്മളെ പാനിൽ നിന്നൊക്കെ നല്ലതുപോലെ വിട്ട് വരുന്നുണ്ട്. നമ്മൾ തുള്ളി പോലും ഓയിലോ എണ്ണയോ നെയ്യോ ഒന്നും ചേർത്തിട്ടില്ല. നമ്മളുടെ തേങ്ങാപ്പാലിലുള്ള എണ്ണയാട്ടോ ഇതിലൊക്കെ ഉള്ളത്. അപ്പം കുറച്ച് നേരം കൂടി ഒന്ന് ഇളക്കിയാൽ നമ്മളുടെ സംഭവം റെഡിയായി. ഇനി ഇതെന്താക്കുക, നമ്മൾ ഓയിൽ തേച്ച് വെച്ച ഒരു പാത്രത്തിലേക്ക് മാറ്റുക. എന്നിട്ട് ചൂടോടെ തന്നെ മാറ്റുക കേട്ടോ, അല്ലെങ്കിൽ അത് അതിൽ കിടന്ന് തന്നെ സെറ്റായി പോകും. ഇനി എന്നിട്ട് നല്ലതുപോലെ ഒന്ന് സ്പൂണിൽ കുറച്ച് നെയ്യാക്കിയിട്ട് നമുക്ക് മുകളിലൊക്കെ ഒന്ന് ലെവലാക്കിയെടുക്കാം. എന്നിട്ടൊന്ന് കട്ട് ചെയ്ത് കഴിച്ച് നോക്കണം. അടിപൊളി ടേസ്റ്റാട്ടോ.